ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പുതിയ വ- വണ്ടി വണ്ടി എടുത്തിട്ടുണ്ട് മാജിക്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. ഇതാണ് വണ്ടി. അപ്പോൾ നമുക്ക് നേരെ വണ്ടി ഉള്ളിലേക്ക് പോവാം. പവർ സ്റ്റിയറിംഗ് ഒന്നല്ല, സാധാരണ ഒരു സ്റ്റിയറിംഗ് ആണ്. പിന്നെ ഇതാണ് ഇവിടുത്തെ ക്ലസ്റ്റർ. ഇതിലെല്ലാം കാണിക്കും, speed, range, petrol C N G അടിക്കണമെന്ന് കാണിക്കും. അത്രയ്ക്ക് തന്നെയുള്ളൂ. പിന്നെ ഇതിൻ്റെ റേഡിയോ നമ്മൾ വേറെ വെച്ചതാണ്, അതിന് എത്ര എണ്ണായിരമൊക്കെയായി. പിന്നെ നമ്മൾ ഇതിൻ്റെ വില അവസാനം പറയുന്നുണ്ട്, വണ്ടിയുടെ വില നമുക്ക് അവസാനം പറയാം. പിന്നെ ഇവിടെ എല്ലാ വണ്ടിയുടെ പോലെ ഗിയർ ബോക്സ് ഫൈവ് ഫൈവ് സ്പീഡല്ല, ഫോർ സ്പീഡാണ്. പിന്നെ ഹാൻഡ് ബ്രേക്ക്, സീറ്റ് ബെൽറ്റിൻ്റെ, പിന്നെ സ്റ്റീറിങ്, പിന്നെ ജി പി എസ് ഉണ്ട് വണ്ടിയിൽ, അത് എക്സ്ട്രാ ഫിറ്റ് ചെയ്തതാണ്. ഇനി നമുക്ക് ബാക്കിൽ നമുക്ക് നേരെ ബാക്കിലേക്ക് പോവാം. ബാക്കിലേക്ക് കയറുമ്പോൾ തന്നെ ഇതിൻ്റെ കുറച്ച് ഹൈറ്റ് കൂടുതലാണ് വണ്ടി, അതുകൊണ്ട് നമുക്ക് കയറുന്ന ബുദ്ധിമുട്ടുണ്ട്. കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ലൈഡിങ് സ്ലൈഡിങ് ഡോർസാണ്. പിന്നെ third row, second row, first row. പിന്നെ എയർപ്ലെയിൻ്റെ പോലത്തെ ചില്ലുണ്ട്, അത് രസകരമാണ്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇത് നാല് സ്പീക്കറുണ്ട് ജെ ബി എല്ലിൻ്റെ, അത് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തതാണ്. പിന്നെ ഈ വണ്ടിയുടെ വില പറയുകയാണെങ്കിൽ നമ്മൾ പോപ്പുലർ മെഗാ മോട്ടോഴ്സിന് എടുത്തത്, തൃ തൃശ്ശൂരുള്ളത്. അതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് ഏഴ് ലക്ഷമൊക്കെ ഉണ്ട്, ഏഴര ലക്ഷം. പിന്നെ ഓൺ റോഡ് പ്രൈസ് പറയുമ്പോൾ എട്ടേകാലൊക്കെ വരുന്നുണ്ട് എല്ലാം കൂടിയിട്ട്. നല്ല വണ്ടിയാണ്, പക്ഷേ അതിൻ്റെ പ്രശ്നം ഇതിൻ്റെ സ്ലൈഡിങ് ഡോർസാണ്, സ്ലൈഡിങ്ങിൻ്റെ വിൻഡോസ്, അതൊരു ബുദ്ധിമുട്ടാണ്. ഇത് ചെറുതാണ്, അതുകൊണ്ട് പിന്നെ സ്ലൈഡ് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മേടിച്ച സമയത്ത് ഇതിനൊരു ചോർച്ചയൊക്കെ ഉണ്ടായിരുന്നു മുകളിൽ ചോർച്ച, അത് പിന്നെ ശരിയാക്കി. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഫുൾ റിവ്യൂ പ്ലസ് ഡ്രൈവിംഗ് നിങ്ങൾക്ക് പരിചയപ്പെടാം. അപ്പോൾ ശരി ഗൈസ്.